ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഫിഷ് ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. മാന്തൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഇതിന് മാന്തൾ എന്നാണ് പറയുക, ചില സ്ഥലങ്ങളിൽ നങ്ക് എന്നൊക്കെ പറയും. ഇനി നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൊതുവെ ഈ മാന്തളിൽ നല്ല ഉപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനേക്കാൾ മുമ്പ് ഇത് ക്ലീൻ ചെയ്യുന്നതും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഈ ഉപ്പ് പോകാനായിട്ട് ഒരുപാടൊന്നും പോവില്ല, കുറച്ചൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നമുക്ക് കുറച്ചധികം സമയം ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഞാനൊരു പത്തിരുപത് മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ മാന്തളെടുത്തിട്ട് നമ്മളിതിൻ്റെ തോല് പൊളിച്ച് കളയുന്നുണ്ട്. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിൻ്റെ തോലിങ്ങനെ കുറച്ച് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഉപ്പ് നമുക്കിതിൽ കുറഞ്ഞു കിട്ടും. ജസ്റ്റ് ആ തലയുടെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് നല്ല ഈസി ആയിട്ട് ഇതുപോലെ പൊളിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ എന്താ നമ്മളെടുത്തിരിക്കുന്ന എല്ലാ മാന്തളിൻ്റെയും തൊലി ഇതുപോലെ രണ്ട് സൈഡിലെയും പൊളിച്ച് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തല ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. നമുക്കിതിൻ്റെ തൊലി പൊളിച്ച് കളയാതെയും തല കട്ട് ചെയ്ത് കളയാനൊക്കെ വറക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ഇതിൻ്റെ തല കഴിക്കുന്നത് ഇഷ്ടമുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ തൊലി പൊളിച്ച് കളയുന്നത് ഇതിൽ ധാരാളം ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ ഉപ്പൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തൊലി പൊളിച്ച് കളയുന്നത്. എനിക്ക് പൊതുവേ മാന്തളിൻ്റെ തല കഴിക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാനതിലിട്ട് ഫ്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ മാന്തളെല്ലാവരും നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ കുരുമുളക് പൊടി എരിവിനായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല ഉപ്പുണ്ടായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പിന്നെ തൊലിയും പൊളിച്ച് കളഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ മാത്രമാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്, വെള്ളമൊന്നും തീരെ ചേർക്കുന്നില്ല. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മസാലക്കൂട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ഈ മാന്തൾ ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് ഈ മസാല അതുമേ നന്നായിട്ട് രണ്ട് സൈഡിലും നല്ല പോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മസാല തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൊടികളുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നല്ല പൊടിയായിട്ടുള്ള അരിഞ്ഞിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ ക്ലീൻ ചെയ്തെടുത്ത എല്ലാ മാന്തളിലും നല്ല പോലെ രണ്ട് സൈഡിലും മസാല നന്നായിട്ട് പിടിക്കുന്ന പോലെ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. മാന്തളിൻ്റെ കൂടെ തന്നെ മാന്തളിൻ്റെ തലയിലും കൂടെ ഞാൻ ഈ മസാല ഒന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സാധാരണ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒരു പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മസാല ചേർക്കുന്ന സമയത്ത് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള മാന്തൾ ഓരോന്നായിട്ട് ഈ എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ ദാ ഞാനിവിടെ മസാല പുരട്ടി വെച്ചിരുന്ന മാന്തലെല്ലാതും പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏത് എണ്ണയാണെന്ന് വെച്ചാലും ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ സാധാരണ മീനുകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മറ്റേ സൈഡും കൂടെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ദാ മറിച്ചിട്ടതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാന്തളിൻ്റെ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മാന്തൽ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാന്തൽ ഇഷ്ടമുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ ഓരോ നാട്ടിലും മാന്തളിൻ്റെ കൂടെ ഓരോ കോമ്പിനേഷൻസ് ഉണ്ടായിരിക്കുമല്ലോ. ചിലവർക്ക് മാന്തളും ചോറും പരിപ്പ് കറിയും ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുപോലെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.